ഈ മോഹൻദാസ് ഇവരെ വിറ്റ്, ഇവരറിയാതെ മോഹൻദാസിന്റെ വിൽപ്പനയ്ക്ക് കീഴടങ്ങിയ ലേഡിയാണ്. ഇവർ വളരെ ആദർശശുദ്ധിയും പരിഭാവനതയുള്ള ലേഡിയായിരുന്നു. ഇപ്പം ഇവർ തട്ടിപ്പിന്റെ ഗൂഢസംഘത്തിൽ പെട്ടുകഴിഞ്ഞു. കാരണം ഇവർക്ക് പോണ്ടിച്ചേരി LG ആവാൻ പോണ്ടിച്ചേരിയിലെ BJP സഖ്യത്തിന്റെ മുഖ്യമന്ത്രി BJPയുടെ അല്ല. ആ മുഖ്യമന്ത്രിക്ക് കൊണ്ട് 1 കോടി രൂപ കൊടുത്താൽ അദ്ദേഹം അമിത്ഷായോട് പറയും ശോഭയെ LG ആയിട്ട് കിട്ടാൻ. ഒരിക്കലും നടക്കാത്ത മനോഹരമായ സ്വപ്നത്തിന്റെ കൂടെ പോയി 1 കോടി രൂപ പോയി. അതിനകത്ത് എന്റെ 10 ലക്ഷം പെട്ടു. ഇനി ശോഭ പറഞ്ഞ മറ്റൊരു കാര്യം, പിണറായിയുടെ ഒപ്പം തലയെടുപ്പുള്ള ep jayarajan, എന്നെയും ഇ.പി ജയരാജനെയും കാണാൻ കേരളത്തിന്റെ ഇൻചാർജ് ജാവദേക്കർ വന്നു, കണ്ടു, സംസാരിച്ചു. എന്റെ സാന്നിധ്യത്തിൽ ജാവദേക്കർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല. അപ്പോൾ ep jayarajan പറഞ്ഞു രക്ഷയില്ല, അഡ്ജസ്റ്റ്മെന്റിന് വിധേയമാവാമോ എന്ന് ചോദിച്ചു. പകരം പിണറായി വിജയന്റെ വീട്ടിലെ SNC ലാവലിനെ അവസാനിപ്പിക്കാം, യാതൊരുവിധ ബഹളത്തിനും നടപടി ഉണ്ടാവില്ല, ഇതെന്റെ ഉറപ്പല്ല, എന്റെ വീട്ടിൽ അമിത്ഷാ വരും, അവിടെ വെച്ച് ഇ പിക്ക് ഉറപ്പ് തരുന്നു. ലാംഗ്വേജ് പ്രശ്നമുള്ളതുകൊണ്ട് കുമാരനെ കൂട്ടിക്കോ. ഇ പി പറഞ്ഞ് നടക്കൂല. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ,
സംശയമുള്ളതുകൊണ്ട് വാർത്ത ലൈവ് പോകുന്നത് ചോദിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞു തീരട്ടെ. ഇ പി ജയരാജനെയും എന്നെയും ജാവദേക്കർ സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതൊന്നുമല്ല ഇഷ്യൂ.